സത്യസന്ധമായി പറയുന്നു, എൻ്റെ ഹസ്ബൻഡിനോടും കുഞ്ഞിനോടും എനിക്ക് കൊടുക്കാവുന്ന ലാസ്റ്റ് റിച്വൽ റൈറ്റ് അതാണ്. എനിക്കിനി അവർക്ക് വേണ്ടി ഒന്നും ചെയ്യാനില്ല ജീവിതത്തിൽ. അവർക്ക് വേണ്ടി എനിക്ക് ചെയ്യാനുള്ളത് എൻ്റെ എൻ്റെ ഭാഗത്തുനിന്ന് സത്യസന്ധമായ മൊഴികൾ കൊടുക്കുക എന്നുള്ളതാണ് ആ രണ്ട് ആത്മാക്കൾക്ക് വേണ്ടി എനിക്ക് ചെയ്യാനുള്ളത്. അപ്പൊ അത് എനിക്ക് പരാതിയില്ല. അവർ പറയുന്നതിലോ അങ്ങനെ ചിന്തിക്കുന്നതിലോ ഒന്നും പരാതിയില്ല. ഓരോ മനുഷ്യനും ഓരോ മാനസിക നിലയും ഓരോ റിയാക്ഷൻസുമാണ്, അതെല്ലാമായിരിക്കും. പക്ഷേ എൻ്റെ ആത്മാർത്ഥതയെ അതിൽ എൻ്റെ കുടുംബത്തിന്റെ നഷ്ടത്തിലുള്ള ആത്മാർത്ഥതയെ ചോദ്യം ചെയ്യുന്നത് വളരെ മനുഷ്യത്വരഹിതമായിട്ടുള്ള പരിപാടിയാണ്. ചെയ്യാൻ പാടില്ലാത്തതാണ്. ഒരു സ്ത്രീ സ്ത്രീയോടെന്നല്ല, ഒരു പുരുഷനോടും ചെയ്യാൻ പാടില്ല, സ്ത്രീയോടും ചെയ്യാൻ പാടില്ല, ഒരു മനുഷ്യജീവിയോടും ചെയ്യാൻ പാടില്ല. കാരണം അത്രയ്ക്കും എൻ്റെ ആ എൻ്റെ ജീവൻ എന്ന് പറയുന്ന പോലെയുള്ള രണ്ട് ആയുസ്സാണ് നഷ്ടപ്പെട്ടത്. അതിന് മുന്നിൽ ഒരു കോംപ്രമൈസിന് ഞാൻ തയ്യാറല്ല, ഒരു കോംപ്രമൈസിനും ഞാൻ തയ്യാറല്ല.
ഈ നമസ്കാരം. എനിക്ക് തോന്നുന്നു ഒരു സിനിമ ഒരു സിനിമ റിലീസിന് വേണ്ടിയിട്ട് എങ്ങനെ ആൾക്കാർ കാത്തിരുന്നോ ആ ഒരു കണ്ടീഷനിലായിരിക്കണം ഒരുപക്ഷെ ഇന്ന് ഒരുപാട് പേര്. ഞാൻ എല്ലാവരും പറയുന്നില്ല കേട്ടോ, ചിലപ്പോൾ നിങ്ങൾ അങ്ങനെ ആയിക്കൊള്ളുന്നില്ല, പക്ഷേ ഞാൻ എൻ്റെ ഒരു കേസ് അങ്ങനെയായിരുന്നു. ഇന്ന് മനോരമയിൽ ഇവരുടെ ഇൻ്റർവ്യൂ വരാൻ വേണ്ടിയിട്ട് വെയിറ്റ് ചെയ്തിരുന്നു. കാരണം വെച്ചാൽ ഇവർക്ക് എന്താ പറയാനുള്ളതെന്ന് കേൾക്കാൻ വേണ്ടിയിട്ട്. കാരണം ആ ഒരു പ്രോഗ്രാമിൻ്റെ പേരെന്നെ ലക്ഷ്മി സാക്ഷി എന്നുള്ളതാണ്. ഇത് ഈ ഇപ്പോൾ കംപ്ലീറ്റ് അവിടെ ഒരു ഇൻസിഡൻറ്റ് നടന്നതിൽ ബാലഭാസ്കറിൻ്റെ മരണമായിട്ട് നടന്നിട്ടുള്ള എല്ലാ കാര്യങ്ങളിലും എല്ലാം അറിയുന്നൊരു വ്യക്തി ആ വണ്ടീൻ്റെ ഉള്ളിൽ തന്നെ ഉണ്ടായിരുന്നു. ബാലഭാസ്കറിൻ്റെ കൂടെ ജീവിച്ചിരുന്ന ബാലഭാസ്കറിൻ്റെ വൈഫ് ലക്ഷ്മി കാരണം ആ വണ്ടി വണ്ടിക്കകത്തുണ്ടായിരുന്നു. അപ്പോൾ അവരെക്കാളും കൂടുതൽ എന്താണെന്ന് സംഭവിച്ചിട്ടില്ല, എന്തൊക്കെയാണ് അവരുടെ ലൈഫിൽ നടന്നിട്ടുള്ളതെന്ന് പറയാൻ കൂടുതലായിട്ടൊരാളില്ല. പല ആൾക്കാരും പല രീതിയിലുള്ള അലിഗേഷൻസ് പറയുന്നുണ്ട്. അച്ഛനും അമ്മയും അത്രയും വിഷമത്തോടു കൂടി അവരുടെ മകൻ നഷ്ടപ്പെട്ടു, അവരുടെ മകളും മരിച്ചു. ആ വിഷമത്തിൽ അവർ ഏകദേശം ഓൾമോസ്റ്റ് ലൈക്ക് ഗിവൺ അപ്പ് എന്നുള്ള സ്റ്റേജിലാണ് അവരും ഉള്ളത്. കൂടെ ഈ ഇപ്പോൾ രണ്ട് മൂന്ന് ദിവസമായിട്ട്, രണ്ട് മൂന്ന് ദിവസമല്ല, കുറച്ച് ദിവസങ്ങളായിട്ട്, കുറച്ച് കാലങ്ങളിലായിട്ട് കലാഭവൻ പുള്ളി വന്നിരുന്നിട്ട് ഒരുപാട് കാര്യങ്ങൾ സംസാരിക്കുന്നുണ്ട്. ഒരുപാട് എന്നുവെച്ചാൽ ഒന്നാമത് ബാലഭാസ്കർ എന്ന് പറഞ്ഞ പറഞ്ഞ വ്യക്തിയെ നമുക്കൊക്കെ പരിചയമുള്ളത് അയാളുടെ സംഗീതത്തിലൂടെയാണ്. പ്രത്യേകിച്ച് നം എൻ്റെയൊക്കെ ഇപ്പോൾ ഈ ഏജ് എന്നൊക്കെ പറഞ്ഞാൽ ഫോർട്ടീസിലൊക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ അന്നത്തെ കാലം, അന്നത്തെ ആ ഒരു ആൽബം സോങ്സും പുള്ളി ഉണ്ടാക്കിയിട്ടുള്ള കോളേജസിൽ ഉണ്ടാക്കിയിട്ടുള്ള ഓളം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അന്നത്തെ ആൾക്കാർ ഞങ്ങളുടെയൊക്കെ മനസ്സിലെന്ന് വെച്ചാൽ നമ്മൾ ആരും മോഹിച്ചു പോകുന്ന രീതി രീതിയിലുള്ള ഒരു ജീവിതമായിരുന്നു പുള്ളിയുടെ. അൺഫോർച്ചുനേറ്റ് ഇൻസിഡൻ്റ് ആണ്, ഒരാൾ ആക്സിഡൻ്റായിട്ട് പുള്ളി മരിച്ചു. ഇങ്ങനെയാണ് നമുക്ക് എല്ലാവർക്കും പറയുന്നത്, പുറം ലോകത്തിന് പറയുന്നത്. അന്വേഷണവും കാര്യങ്ങളൊക്കെ അങ്ങനെ തന്നെയാണ്. ഏകദേശം ആ ഒരു കൺക്ലൂഷൻസിലേക്കാണ് എത്തിയിരിക്കുന്നത് കൺക്ലൂഷനിലേക്കാണ് എത്തിയിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു സിറ്റുവേഷനിൽ ഇന്നിപ്പോൾ വൈഫിൻ്റെ ഇൻ്റർവ്യൂ വന്ന സമയത്ത് ഞാൻ ആ ഫസ്റ്റ് നിങ്ങൾ ശ്രദ്ധിച്ചത്, നമ്മളൊക്കെ രണ്ട് മൂന്ന് രീതിയിൽ ഈ ഒരു കേസിനെ കാണാം കേട്ടോ. ഒന്ന് എന്താ പറയുക, ന്യൂട്രലായിട്ട് നിൽക്കാം ഒരുപാട് പേർക്ക്, കാരണം നമ്മളാരും അല്ല മരിച്ചിട്ടുള്ളത്, നമ്മുടെ ഒരു നമുക്കൊരു രണ്ടാമത്തെ കേസ് ഒരുപാട് പേർക്ക് ബാലഭാസ്കറെ സ്നേഹിച്ചു എന്ന് അവകാശപ്പെടുന്ന ഒരുപാട് പേർക്ക് ഈ സോഷ്യൽ മീഡിയ എല്ലാവർക്കും മാത്രമല്ല കേട്ടോ, കുറേ ഈ പബ്ലിക് ആൾക്കാർക്ക് തന്നെ അയാളുടെ മരണത്തിൽ എന്ത് സംഭവിച്ചു എന്നറിയാനുള്ള ഒരു ആകാംക്ഷ ഉണ്ട്. ഓക്കെ, ചില ആൾക്കാരുണ്ട് അയാൾ ശരിയാണ്, ഞാൻ ഇപ്പം ഇത് രണ്ട് കാറ്റഗറി. തേർഡ് ടൈപ്പ് എന്ന് വെച്ചാൽ ശരിയാണ്, എനിക്കും ആഗ്രഹമുണ്ട് അയാൾക്ക് എന്ത് സംഭവിച്ചു എന്നറിയാൻ വേണ്ടിയിട്ട്. പക്ഷേ അതിലേറെ കൂടുതൽ എന്തറിയോ, ഞാൻ ഈ ഇവരുടെ ഇൻ്റർവ്യൂ കണ്ട സമയത്ത് ഞാൻ കണ്ടിരുന്ന ഒരു മൈൻഡ് സെറ്റ് എന്തായെന്ന് അറിയോ, ചിലപ്പോൾ ഒരു പക്ഷേ എൻ്റെ മിസ്റ്റേക്ക് ആയിരിക്കാം, നിങ്ങൾ ചിലപ്പോൾ എന്നെ കുറ്റപ്പെടുത്തായിരിക്കും. ഇത് ഞാൻ ഈ വീഡിയോയിൽ ആദ്യം തന്നെ പറയണം തോന്നിപ്പോയി. അങ്ങനെ ഉണ്ടാക്കിയാൽ നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കാണുന്ന സമയത്ത്, ഈ ഒരു വീഡിയോ കാണുന്ന സമയത്ത് നിങ്ങൾക്ക് മനസ്സിലാവുള്ളൂ എൻ്റെ ഒരു മൈൻഡ് സെറ്റ് എന്താണെന്ന് അറിയോ. ഹസ്ബൻഡും കുട്ടിയും മരിച്ചിട്ടുള്ള, ഒരുപാട് വർഷം ഒരുമിച്ച് ജീവിച്ചിട്ടുള്ള ഹസ്ബൻഡും പിന്നെ സ്വന്തം മകളും നഷ്ടപ്പെട്ടിട്ടുള്ള ഒരു സ്ത്രീ, ഒരു ഭാര്യ, ഒരു അമ്മ, ഒരു സ്ത്രീ, ഒരു മനുഷ്യജന്മം അല്ലേ, അവർക്കിനി ജീവിതത്തിൽ എന്താ നഷ്ടപ്പെടാനുള്ളത്? ഞാൻ ഈ ഒരു മൈൻഡ് സെറ്റോട് കൂടിയാണ് അവരുടെ ഈ ഇൻ്റർവ്യൂ കണ്ടിട്ടുള്ളത്. അപ്പോൾ അത് കാണുന്ന സമയത്ത് ചില സ്ഥലങ്ങളിൽ എനിക്കും സ്വാഭാവികമായിട്ട് തോന്നിപ്പോയി, ഇവരൊന്നും പറയുന്നില്ലല്ലോ എന്ന്. അപ്പം ഞാൻ തന്നെ എൻ്റെ മനസ്സിനെ രണ്ട് രീതിയിൽ, നമുക്ക് രണ്ട് രീതിയിൽ ചിന്തിക്കാം. ഒന്ന്, ഇവർക്ക് ആരുടെയെങ്കിലും സമ്മർദ്ദം ഉണ്ടായിരിക്കുമോ ഇവരെന്തുകൊണ്ട് പറയാതിരിക്കാൻ? അല്ലെങ്കിൽ നിങ്ങൾക്ക് വേറെ രീതിയിൽ ചിന്തിക്കാം, ഒരു പക്ഷേ ഒന്നും നടന്നിട്ടില്ലെങ്കിലോ. ഏ ഈ കേസ് കംപ്ലീറ്റ് ഇപ്പോൾ വന്നിട്ടുള്ളത് ഈ പറഞ്ഞിട്ടുള്ള ഈ അർജുനെ അറസ്റ്റ് ചെയ്ത സംബന്ധിച്ചുള്ള കാര്യങ്ങൾ റിലേറ്റഡ് ആണല്ലോ ഈ കേസ് കംപ്ലീറ്റ് റീ ഓപ്പൺ ചെയ്തിട്ടുള്ളത്. ഒരുപക്ഷെ ചിലപ്പോൾ ഈ ബാലഭാസ്കർ എന്ന് പറഞ്ഞ വ്യക്തി ഇതിൽ പെട്ടുപോയതാണോ ആണെങ്കിലോ, ഇതുപോലെ വല്ല വേറെ വല്ല ഇല്ലീഗൽ ആക്ടിവിറ്റീസും ഇതിൻ്റെ പുറകെ ഉള്ളത് ബാലഭാസ്കറിന് അറിയില്ലാത്ത സിറ്റുവേഷൻ ഉണ്ടോ, അതോ അറിഞ്ഞിട്ടും അയാൾക്ക് ഇതിൽ രക്ഷപ്പെടാൻ പറ്റാത്തൊരു അവസ്ഥ, അല്ലെങ്കിൽ അവിടെ അന്നൊരു ആക്സിഡൻറ്റ് തന്നെ സ്വാഭാവികമായിട്ട് സംഭവിച്ചതല്ല, മനഃപൂർവ്വം ഇനി ഇയാളെ ടാർഗറ്റ് ചെയ്തിട്ടല്ല മറ്റവനെ ടാർഗറ്റ് ചെയ്തിട്ട്, ഇതൊന്നും നമുക്കറിയില്ല. ഏ അപ്പോൾ ആ ഒരു സിറ്റുവേഷനിൽ ഞാൻ വിശ്വസിക്കുന്നൊരു കേസ്, നമ്മൾ വിശ്വസിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു സ്വാഭാവിക മരണം ആയിട്ട്, ഒരു സ്വാഭാവിക മരണം അങ്ങനെ അങ്ങനെ വിശ്വസിക്കാൻ തോന്നുക. കാരണം വെച്ചാൽ അല്ലാന്നുണ്ടെങ്കിൽ ആ ചെറുപ്പക്കാരന് നീതി കിട്ടില്ല, അല്ലെങ്കിൽ ആ ഒരു കുട്ടിക്ക് നീതി കിട്ടില്ലെങ്കിൽ, ഈ സ്ത്രീക്ക് അവരുടെ അച്ഛനും അമ്മയ്ക്കൊന്നും നീതി കിട്ടിയിട്ടില്ലെങ്കിൽ ശരിക്കത് ഒരു ഒരു ശരിയുള്ള കാര്യമല്ല. അതുകൊണ്ട് മാത്രം എൻ്റെ ഒരു പേഴ്സണൽ കാര്യം പറഞ്ഞു. പിന്നെ ഇവരുടെ ഇൻ്റർവ്യൂ വെയിറ്റ് ചെയ്തിരുന്നത് എന്താ, എല്ലാവരും ഇപ്പോൾ ഈ കലാഭവൻ്റെ ചങ്ങാതി പറഞ്ഞതിനുള്ള മറുപടികൾ, ആൾക്കാർ പറഞ്ഞതിനുള്ള മറുപടികൾ, ബാലഭാസ്കറിൻ്റെ അച്ഛനും അമ്മയും സംസാരിച്ചതിനുള്ള മറുപടി, ഈ ഒരു രീതിയിലാണ് എല്ലാവരും വെയിറ്റ് ചെയ്തിരുന്നത്. ഫോർച്ചുനേറ്റ്ലി ഓർ അൺഫോർച്ചുനേറ്റ്ലി, അല്ലെങ്കിൽ എന്താണെന്നറിയില്ല, അതിലൊന്നുമില്ല, അവരൊന്നും പറഞ്ഞില്ല. ഏ അവരിത്ര മാത്രം പറഞ്ഞു. അവരുടെ എന്ന് എന്താണ് അന്ന് സംഭവിച്ചത്, എല്ലാവർക്കും അറിയാനുള്ളൊരു താല്പര്യമുള്ളൊരു സംഭവം എന്താണ് അന്ന് സംഭവിച്ചത്, അവരിത് മാത്രം പറഞ്ഞു. അവർ ഉറങ്ങിപ്പോയി. ഏ അവർക്ക് ഓൾറെഡി ഈ ട്രാവലിംഗ് സിക്നസ് ഉള്ള ആളായിരുന്നു, അതുകൊണ്ട് ഞാൻ കണ്ണടച്ചിരുന്നു, ഞാൻ നോക്കിയില്ല. ബാലു എന്ന് ബാക്കിലുണ്ടായിരുന്നു, വണ്ടി ഓടിച്ച അവൻ തന്നെ, മറ്റവൻ തന്നെയാണ്, അവൻ ഉറങ്ങിപ്പോയതാന്നുള്ള ബാലഭാസ്കറും പറഞ്ഞു. ഇതൊക്കെ ഒരുപാട് കാലങ്ങളായിട്ട് നമ്മൾ കേട്ടുന്നതാണ്. ഇവ ഇയാൾ മൊഴി മാറ്റി, അങ്ങനത്തെ ഒരുപാട്. പിന്നെ പിന്നെ അപ്പോൾ ഇവർ ഉറങ്ങിപ്പോയി. ഇവർ ഉറങ്ങിയല്ല, അവർ കണ്ണടച്ച് കിടക്കുകയായിരുന്നു, ഉറങ്ങിയിട്ടില്ല. പെട്ടെന്ന് ഇവർക്കൊരു ഓഫ് റോഡിങ് സിറ്റുവേഷൻ പോലെ തോന്നിപ്പോയി, വണ്ടി പോയി ഇടിക്കുന്നൊരു കഥ. പിന്നെ അവർക്ക് ബോധം പോയി, പിന്നെ അവർക്കൊന്നും അറിയില്ല. ഈ ഒരൊറ്റ അവസ്ഥയുള്ളൂ. കുട്ടിയെ കൊണ്ട് അവർ ഫ്രണ്ടിലിരിക്കുകയായിരുന്നു അല്ലേ. അടുത്ത ഒരു ഇതിലെ ആ കുട്ടിയുടെ കേസും പോട്ടെ, ആ ബാലഭാസ്കർ ആ കുട്ടിക്ക് വേണ്ടിയിട്ട് ഒരു വയലിൻ വായിച്ചു നോക്കുന്ന ആ കുട്ടിയെ കിടത്തി ഉറക്കുന്ന സമയത്ത് പാട്ട് പാടുന്നൊരു വീഡിയോ ഒക്കെ റീസെൻ്റായിട്ട് വീണ്ടും ട്രെൻഡിങ്ങിൽ വന്നിരുന്നു. ഏകദേശം മൂന്ന് മില്യണോളം ആൾക്കാർ കാണുന്ന കണ്ടിട്ടുള്ള വീഡിയോ. അപ്പോൾ റിയലി ഒരു അൺഫോർച്ചുനേറ്റ് ആയിട്ടുള്ളൊരു ഇൻസിഡൻ്റ് ആണ് പുള്ളിയുടെ.
എന്താണെന്നുണ്ടെങ്കിലും ഇതൊന്ന്. പിന്നെ ഇവരുടെ അച്ഛൻ ഉന്നയിച്ചിട്ടുള്ള ഒരുപാട് ആരോപണങ്ങളുണ്ട്. ഈ ആരോപണങ്ങൾക്കൊന്നും ഇവർ കാര്യമായിട്ടുള്ളൊരു മറുപടി തന്നില്ല. പക്ഷെ തന്നില്ല എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷെ അവരുള്ള കാര്യങ്ങളൊക്കെ അവർ പറഞ്ഞു പോയി. കാരണം അവർ കുടുംബത്തിൽ എന്തൊക്കെ പ്രശ്നങ്ങളുണ്ട് ഉണ്ടായിരുന്നു, ഓൾറെഡി പ്രശ്നങ്ങളുണ്ടായിരുന്നു. അതുകൊണ്ട് അവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ല. പിന്നെ ഈ അച്ഛൻ എന്തുകൊണ്ട് കേസും കാര്യങ്ങളുമായിട്ട് പോയി? അപ്പോൾ സ്വാഭാവികമായിട്ട് അവരുടെ മകനല്ലേ, they have got every right to do it എന്നൊരു സംഗതി അവർ പറഞ്ഞു പോയി. ഇങ്ങനെയാണ്. പിന്നെ കലാഭവൻ്റെ ചങ്ങാതി പറഞ്ഞ കാര്യങ്ങൾ റിലേറ്റഡ് ആയിട്ട് പറയാം, ആർക്കും എന്തും പറയാം, ഒരു സ്ത്രീയല്ലേ എന്നുള്ള, അല്ലെങ്കിൽ ഒരു സ്ത്രീയല്ല ഒരു പുരുഷനാണെങ്കിലും ആരാണെങ്കിലും അവരുടെ സിറ്റുവേഷൻ ചിന്തിക്കണ്ടേ എന്നുള്ള രീതിയിലൊക്കെ പറഞ്ഞു. ഒരു പക്ഷേ ചിലപ്പോൾ സ്നേഹം കൊണ്ടായിരിക്കാം ആൾക്കാരിങ്ങനെ ചിന്തിക്കുന്നത്. അപ്പോൾ അവരോട് തുറന്ന് പറയേണ്ട ഒരു ബാധ്യത അവർക്കുണ്ട്. ഓരോരുത്തരോട് ഓരോരുത്തരായിട്ട് ഉത്തരം പറയാതെ ഒരുമിച്ചൊരു ആൻസർ കൊടുക്കുന്നൊരു ബാധ്യത അവർക്കുണ്ട് എന്ന് പറഞ്ഞിട്ടാണ് അവർ കംപ്ലീറ്റ് കാര്യങ്ങൾ അവസാനിപ്പി പറഞ്ഞിട്ടുള്ളത്. ഇത് അവസാനിപ്പിക്കുകയാണ് ഈ ഒരു കോൺട്രവേഴ്സി എന്നും അവർ പറയുന്നു. ഇനി ഒരു തുടർന്നിട്ടുള്ളൊരു തുടർന്ന അടുത്തൊരു എപ്പിസോഡ് അല്ലെങ്കിൽ എല്ലാവരും മീഡിയയുടെ മുന്നിൽ പോയിരുന്ന് പറയുക, അങ്ങനത്തെ ഒരു സിറ്റുവേഷൻ അവർ ചെയ്യുന്നില്ല എന്ന് പറഞ്ഞിട്ടാണ് ഈ ഒരു വീഡിയോ പോകുന്നത്. എന്താണെന്നുണ്ടെങ്കിലും കുറച്ച് കാര്യങ്ങൾ അവർ പറയുന്നുണ്ട്. നിങ്ങൾ ഈ ഇൻ്റർവ്യൂ കണ്ടോന്നറിയില്ല, കണ്ടോളൂ ഫുള്ളായിട്ട് പോയിട്ട് വേ ഒരു ഒരു മുൻവിധിയോട് കൂടിയിട്ട് അല്ലെങ്കിൽ ഇവർ ഒരു നുണയായിരിക്കാൻ പറയുന്നത് അങ്ങനെയൊന്നും രീതിയിൽ കാണാ കാണാതിരിക്കുക. കാരണം വെച്ചാൽ ഞാൻ കാണുന്നു അതിൻ്റെ ഇടയിലൊക്കെ കമൻസ് നമ്മൾ നോക്കിയാൽ കാണാം, ഒരുപാട് സോഷ്യൽ മീഡിയ എല്ലാ കേസിലും ഡിവൈഡഡ് ആണ് സോഷ്യൽ മീഡിയ. ഒരുപാട് പേര് ഇവർ വന്ന് ചെറിയ പറയുന്നു. പക്ഷേ എന്നാലും കുറച്ച് പേര് ഇപ്പോഴും പറയുന്നുണ്ട് അവർ സ്ത്രീയാണ്, അവരുടെ അവസ്ഥ മനസ്സിലാക്കുന്നുണ്ട്. അവരുടെ ലോകം ചുറ്റി നിന്നിരുന്നത് ബാലഭാസ്കർ കുട്ടിയായിരുന്നു, ആ സെൻ്ററായിരുന്നു അവരത്, ആ ജീവിതം അവർക്കിനി ഇല്ല അല്ലേ. ഏ കുട്ടിയുടെ ഒരു ചടങ്ങിന് വേണ്ടിയിട്ട്, ഒരു പ്രാർത്ഥന നേർച്ചയ്ക്ക് വേണ്ടിയിട്ട് തൃശ്ശൂർ വടക്കുന്നാഥൻ്റെ അമ്പലം, അതാണ് എനിക്ക് എനിക്ക് തോന്നുന്നത്, അതാണ് എനിക്കത് ഓർമ്മ വരുന്നു കേട്ടോ. അവിടുന്ന് തിരിച്ചു വരുന്ന വഴി ഒന്ന് കണ്ണടച്ച് തുറക്കുമ്പോഴേക്ക് ഒരു ജീവിതം കംപ്ലീറ്റ് മാറി മാറുന്നൊരു സിറ്റുവേഷൻ നമ്മളാരും അനുഭവിച്ചിട്ടില്ല, നമ്മളാരും അനുഭവിക്കാതിരിക്കട്ടെ. കാരണം വെച്ചാൽ അങ്ങനെ അനുഭവിച്ചിട്ടുള്ളൊരു സ്ത്രീയാണ് എന്നുള്ളൊരു കൺസിഡറേഷൻ അവർക്ക് കൊടുക്കുക. ബാക്കി ഇനി അവരെന്തെങ്കിലും ഇപ്പോൾ ബാക്കിയുള്ളവരൊക്കെ പറയുന്ന പോലെ അവർക്ക് എന്തെങ്കിലും ഇല്ലയെന്ന് എനിക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. എന്തുകൊണ്ടോ എനിക്ക് എൻ്റെ ഉള്ളിൽ ഇന്ന സെൽഫ് ഫീൽ ചെയ്യുന്നു. ഇനി അങ്ങനെ എന്തെങ്കിലും ഉണ്ടെന്നുണ്ടെങ്കിൽ ദൈവം, നിങ്ങൾ വിശ്വസിക്കുന്ന ഞാൻ വിശ്വസിക്കുന്ന ദൈവം മുകളിലില്ലേ അല്ലേ? ഏ അങ്ങനെ അങ്ങനെ പറയുക അല്ലേ? ഞാൻ അതും പറയുന്നില്ല. എനിക്കെന്തോ തിരിച്ച് വിശ്വസിക്കാനാണ് ആഗ്രഹം. എന്താണെന്നുണ്ടെങ്കിൽ അവർ പറയുന്നു ഒരു നിമിഷം കൊണ്ട് അവരുടെ ജീവിതം കംപ്ലീറ്റ് മാറി മറിഞ്ഞു എന്ന്. ജസ്റ്റ് കുറച്ച് ക്ലിപ്സ് മാത്രം ഞാൻ ഒന്ന് കാണിക്കട്ടെ, കംപ്ലീറ്റ് കാണിക്കുന്നില്ല, പക്ഷെ റെലവൻ്റ് ആയിട്ടുള്ള ചില പോർഷൻസ്.
ക്ഷേത്രത്തിലുള്ള നിങ്ങളുടെ നേർച്ചയുണ്ടായിരുന്നു മോളുടെ. ചിലപ്പോൾ അത് പോകാൻ പറ്റില്ല എന്നൊക്കെ വിചാരിച്ചിരുന്നു. പക്ഷെ എന്നാലും നേർച്ച എന്നുള്ളൊരു ആവശ്യത്തിന്റെ പേരിൽ പോയി. ബാലു നാട്ടിലുണ്ടപ്പോൾ ബാലു പറഞ്ഞു കുഴപ്പമില്ല മോളെ ഞാൻ സപ്പോർട്ട് ചെയ്തോളാം എന്നുള്ള രീതിയിൽ ഞങ്ങൾ പുറപ്പെടുമായിരുന്നു. പുറപ്പെട്ടു, നേർച്ച കഴിഞ്ഞു. രാത്രിയിൽ ഞങ്ങളൊരു അവിടുന്ന് അധികം വൈകാത്തത് കാരണം തിരിച്ചതാ, അല്ലെങ്കിൽ അവിടെ സ്റ്റേ ബാക്ക് ചെയ്യുമായിരുന്നു. പക്ഷെ അധികം വൈകിയില്ല, ഒത്തിരി വൈകാത്തത് കാരണം ബാലുവിനെ തിരിച്ച് തിരുവനന്തപുരം എത്തി. കുറച്ച് ജോലികൾ അദ്ദേഹത്തിന്റെ റുട്ടീൻ ചെയ്യണം എന്ന് ആഗ്രഹമുള്ളത് കൊണ്ട് തിരിച്ചതാണ്. തിരിച്ചതിന് ശേഷം എനിക്ക് ട്രാവൽ സിക്നസ് ഉള്ള ഒരാളാണ്. ഞാൻ കാറിന്റെ ഫ്രണ്ട് സീറ്റിൽ എൻ്റെ മോൾ എൻ്റെ മടിയിലുണ്ടായിരുന്നു. കണ്ണടച്ചിരിക്കും, മോഷൻ സെൻസിങ് ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ട് കണ്ണടച്ചിരിക്കുക എന്നുള്ളതാണ് ഞാൻ ചെയ്യുക. അന്നും അങ്ങനെ തന്നെയായിരുന്നു. കുറച്ച് ദൂരം വന്നിട്ടുണ്ട്. അതിനുശേഷം കാറ് നിർത്തിയിരുന്നു. അപ്പോൾ എന്തായാലും അവര് കാറിൽ നിന്ന് പുറത്തിറങ്ങി, ഡ്രൈവർ പുറത്തിറങ്ങി, ബാലു ബാക്കിലെ സീറ്റിലുണ്ട്. ഡ്രൈവ് ചെയ്തിരുന്നത് ആളുടെ പേര് അർജുൻ. ആ കടയിൽ നിന്ന് ഡ്രിങ്ക്സ് ഒക്കെ വാങ്ങി കഴിക്കുന്നുണ്ടായിരുന്നു. അപ്പൊ അവര് കൊണ്ടുവന്ന് ബാലുവിന് കൊടുക്കുമ്പോൾ ബാലു എന്നോട് ചോദിച്ചു, നിനക്ക് എന്തെങ്കിലും വേണോ എന്ന് ചോദിച്ചു. വേണ്ട എന്ന് പറഞ്ഞു. നമ്മളിപ്പോ എത്താറായോ എന്ന് ചോദിച്ചു. ബാലു ഇനി അധികം വൈകില്ല, നമ്മൾ എത്തും, എത്താറായി. അപ്പോ ഒന്നും വേണ്ടല്ലോ അല്ലേ? ഞാൻ പറഞ്ഞു, വേണ്ട വേണ്ട എന്ന് പറഞ്ഞു. ഞാനത് പറഞ്ഞതിന് ശേഷം ഡ്രൈവർ അർജുൻ തിരിച്ച് കാറിലേക്ക് കയറി ഡോർ അടച്ചു. ഞാൻ കണ്ണടച്ചിരുന്നു. ഞാനൊന്ന് കിടക്കട്ടെ എന്ന് ബാലു പറയുന്നുണ്ടായിരുന്നു. ബാലു റെസ്റ്റ് എടുക്കാൻ വേണ്ടിയിട്ട് കിടക്കുകയായിരുന്നു. പിന്നും കുറച്ചു ദൂരം മുന്നോട്ട് പോയിട്ടുണ്ട്. എനിക്കത് കറക്റ്റ് സമയമൊന്നും അറിയില്ല. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയി. എനിക്ക് വളരെ അൺയൂഷ്വൽ ആയിട്ടുള്ള ഒരു ഒരു മൂവ്മെന്റ് ഫീൽ ചെയ്തിട്ടാണ് ഞാൻ കണ്ണു തുറക്കുന്നത്. കുറച്ചൊരു ഓഫ് റോഡ് സഞ്ചരിക്കുന്ന പോലുള്ളൊരു വല്ലാത്തൊരു നിയന്ത്രണമില്ലാത്തൊരു അവസ്ഥ. ഞാൻ കണ്ണു തുറക്കുമ്പോൾ എനിക്ക് പുറത്ത് ഉള്ള വിഷൻ എനിക്ക് അത്ര വ്യക്തമല്ല. പക്ഷെ അകത്ത് ഡ്രൈവർ സീറ്റിലിരിക്കുന്ന അർജുൻ ആകെ പകച്ച് കയ്യിൽ നിന്ന് വണ്ടിയുടെ കൺട്രോള് കയ്യിലില്ലാത്ത പോലുള്ളൊരു ഇരിക്കലായിരുന്നു. ഒരു അതൊക്കെ സെക്കൻഡുകളുടെ ഓർമ്മയാണ്. ഞാൻ നിലവിളിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എൻ്റെ ഒച്ച പുറത്ത് വന്നോന്ന് എനിക്കറിയില്ല. ഞാൻ ഗിയർ ബോക്സിൽ കൈ കൊണ്ട് നന്നായിട്ട് അടിക്കുന്നുണ്ടായിരുന്നു. അവിടെ എൻ്റെ ബോധം പോയി. പിന്നെ എനിക്കൊന്നും ഓർമ്മയില്ല. പിന്നെ ഞാൻ എത്ര ദിവസം കഴിഞ്ഞ് ഹോസ്പിറ്റലിലാണ് കണ്ണു തുറക്കുന്നത്.
ഈ യാത്രയിൽ തന്നെ ചില ക്ലാരിഫിക്കേഷൻസ് വേണ്ടിയിരുന്നത്. ഒന്ന്, അന്ന് നിങ്ങൾ അവിടെ ആ, തങ്ങും എന്നാണ് നേരത്തെ തീരുമാനിച്ചിരുന്നത്.
ഇല്ല
അങ്ങനെ തങ്ങാനുള്ള ഒരു തയ്യാറെടുപ്പായിട്ടല്ല പോയത്.
അല്ല അല്ല ഞങ്ങള് അന്ന് തങ്ങും എന്നൊരിക്കലും പറഞ്ഞിരുന്നില്ല. എന്റെ വയ്യായ കൊണ്ടാണ് ബാലു പറഞ്ഞത് ലേറ്റ് ആയിട്ടാണ് പൂജയൊക്കെ കഴിയുന്നതെങ്കിൽ നമുക്ക് എന്നാ പിന്നെ റെസ്റ്റ് ചെയ്ത് പോവാം, അല്ലെന്നുണ്ടെങ്കിൽ പുറപ്പെടാം. കാരണം ബാലുവിന് രാവിലെ ജിമ്മില് വർക്കൗട്ട്, അദ്ദേഹത്തിന്റെ പ്രാക്ടീസ്, അദ്ദേഹത്തിന് വർക്ക്, സ്റ്റുഡിയോ വർക്ക്, അപ്പൊ അതൊക്കെ അടുത്ത ദിവസത്തേക്ക്.
അപ്പോൾ ഇതാണ് സംഭവം. അവരുടെ ആ ഇൻസിഡൻറ്റ് കംപ്ലീറ്റ് അവർ പറയുന്ന ഇത്ര മാത്രം. അവർ എന്താ വെച്ചാൽ ഇതിലൊന്നും ഇനി ഇനി ഒരു നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇല്ല. പിന്നെ ഇവർ തന്നെ പറയുന്നുണ്ട്, ഇവർ ഇതെല്ലാം ഇതെല്ലാം ഡോക്യുമെൻ്റഡ് ആണ്, ലീഗൽ ഡോക്യുമെൻറ്റ്സ് ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ടുള്ള മൊഴി മാത്രമാണ്. അവർ എത്രയോ ആളുടെ മുന്നിൽ മൊഴി പറഞ്ഞു. സോ ഇതൊക്കെ ഞാൻ എൻ്റെ ഒരു തോട്ട് പ്രോസസ്സ് എന്ന് പറഞ്ഞാൽ നമ്മളൊരു ഇൻവെസ്റ്റ്, ഞാൻ നമ്മൾ സി ബി ഐ അല്ല, നിങ്ങൾ സി ബി ഐ ആണോ എന്ന് എനിക്കറിയില്ല, ഞാനല്ല, എന്നെ കാണുന്ന ഭൂരിഭാഗം ആൾക്കാരും സി ബി ഐ അല്ല. നമ്മുടെ അവസ്ഥ എന്താ വെച്ചാൽ നമ്മൾ സ്വാഭാവികമായിട്ടും അച്ഛൻ്റെ അമ്മയുടെ സംസാരം കേൾക്കുന്ന സമയത്ത് അവരുടെ കാര്യത്തിൽ വിഷമം കേട്ടത് ഇവർ അവർക്കെതിരെയൊന്നും പറഞ്ഞിട്ടില്ല. അച്ഛൻ്റെ അമ്മയുടെ വിഷമം കാണുന്ന സമയത്ത് നമുക്ക് സ്വാഭാവികമായിട്ട് അവർ തോന്നിപ്പോവും, ഈ സ്ത്രീ എത്ര മോശമാണ്, അതിലിടയ്ക്ക് കുറച്ച് സമയം വന്നു മറ്റേ അവൻ്റെ സാധനങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ഒരുപാട് പേര് പറഞ്ഞിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് സോഷ്യൽ മീഡിയയിൽ ഡിസ്കസ് ചെയ്തു. അപ്പം ഇവരുടെ സംസാരം കേൾക്കുന്ന സമയത്ത് സാധാരണ ഒരു ഹസ്ബൻഡ്, ഒരു ഭർത്താവും കുട്ടിയും നഷ്ടപ്പെട്ടുള്ള ഒരു സ്ത്രീ സംസാരിക്കുന്നതിനപ്പുറമുള്ള ഒരു ബോഡി ലാംഗ്വേജും നമുക്ക് തോന്നുന്നില്ല. പിന്നെ അതൊന്നും മനസ്സിലാക്കിയെടുക്കാനുള്ള കഴിവൊന്നും എനിക്കില്ല. ഞാൻ നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ ദയവ് ചെയ്തൊന്ന് കമൻറ്റ് ചെയ്യുക, നിങ്ങൾക്ക് എന്താണ് ഇതിൽ തോന്നിയതെന്നുള്ളത്. ചില ആൾക്കാർ പറയുമായിരിക്കാം ഈ സ്ത്രീ അതാണ് അവർ മോശമാണ്. പിന്നെ സ്റ്റീഫൻ ദേവസി റിലേറ്റഡ് ആയിട്ടുള്ള കുറേ കാര്യങ്ങളൊക്കെ പറഞ്ഞിരുന്നു, ഒരുപാട് എലിഗേഷൻസ് വന്നു. പക്ഷെ ഇങ്ങനെയൊക്കെ പറയുമ്പോഴും ഞാൻ ബേസിക്കായിട്ടൊരു കാര്യം പറയുന്നു, ബേസിക് അടിസ്ഥാനപരമായിട്ടൊരു കാര്യം പറയാം. നമ്മൾ പാലിക്കേണ്ട ചില മര്യാദകളുണ്ട്. ഞാൻ കമൻറ്റ് ബോക്സാണ് പറയുന്നത്, അല്ലെങ്കിൽ <clears throat> reaction videos ചെയ്യുന്നവർ എനിക്കറിയില്ല അവരുടെ തോട്ട് ഇതിലവർ പറയട്ടെ കേട്ടോ, കമൻറ്റ് ബോക്സിൽ വളരെ മിനിമം പാലിക്കേണ്ട ഒരു മര്യാദ ഉണ്ട്. നിങ്ങൾ ഇത്ര ചിന്തിക്കൂ, നിങ്ങളുടെ കുടുംബത്തിൽ നിങ്ങൾക്ക് പരിചയമുള്ള ഒരു വ്യക്തി, നിങ്ങളുടെ സ്വന്തം ആൾക്കാർ, കുടുംബത്തിൽ ആർക്കെങ്കിലുമാണ് ഇതുപോലൊരു ഗതി വന്നതെങ്കിൽ നിങ്ങളെ ആ വ്യക്തിനെ ഇതുപോലുള്ള രീതിയിൽ ആൾക്കാർ സൈബർ ബുള്ളി ചെയ്യുന്ന സിറ്റുവേഷൻ വരുമ്പോൾ എന്താവും അവരുടെ മാനസികാവസ്ഥ? ഏഹ് ഹസ്ബൻഡൊക്കെ നഷ്ടപ്പെട്ട് ഈ കുട്ടിയും പോയി, ജീവിതം ഇനി അവർക്കൊന്നുമില്ല. അവരുടെ ലൈഫ് പറഞ്ഞാൽ അതല്ലേ, അവരുടെ ലൈഫ് കഴിഞ്ഞു, അവരുടെ ജീവിതം എന്തായിരുന്നു അതില്ല, ഒരു സെക്കൻഡുകൾക്കുള്ളിൽ ടക്ക് തിരിച്ചെടുത്തു. ഇനിയിപ്പോൾ അവർക്ക് എന്ത് ലൈഫാണ്? ഞാൻ എന്തുകൊണ്ടാ വെച്ചാൽ എനിക്കിങ്ങനെ സപ്പോർട്ട് ചെയ്ത് പറയാൻ തോന്നിപ്പോവാ. ഇനി അതല്ല, അങ്ങ് നേരെ മറിച്ചാണെങ്കിൽ ഞാൻ അതാ പറഞ്ഞത്, നിങ്ങളോ ഞാനോ സി ബി ഐ അല്ല, നമ്മളാരും C B I in the sense അന്വേഷണ ഉദ്യോഗസ്ഥരെന്നല്ലല്ലോ, നമ്മൾ അങ്ങനത്തെ ഒരു മൈൻഡ് സെറ്റുള്ള ആൾക്കാരല്ല. ആളുടെ ജീവിതം പോയി അല്ലേ.
അത് ആ അയാളൊരു ഒരു എനിക്ക് തോന്നുന്നൊരു സ്കൂൾ സ്റ്റുഡന്റ് ആയിരുന്ന സമയം മുതലാണ് ആ ഫാമിലിയിൽ നിന്നാണ് ഞങ്ങൾ പരിചയപ്പെടുന്നത്. ഞങ്ങളൊരു ക്ലോസ് ഫ്രണ്ട്സ് ആയിരുന്ന ഫാമിലിയുടെ ബന്ധുക്കളാണ്. ആ രീതിയിലാണ് പരിചയമുള്ളത്. അതിനുശേഷം ഇടയ്ക്കൊക്കെ കണ്ടിട്ടുണ്ട്, അത്രേ ഉള്ളൂ. അല്ലാതെ വലിയൊരു ക്ലോസ് അടുപ്പമൊന്നും ആദ്യം ഉണ്ടായിരുന്നില്ല.
അതായത് ഈ ചെർപ്പളശ്ശേരിയുള്ള പൂന്തോട്ട.
അതെ അതെ, അവരുടെ ബന്ധുക്കൾ എന്ന രീതിയിലുള്ള പരിചയമാണ്.
ഈ അർജുനെ കുറിച്ചാണ് സംസാരിക്കുന്നത്, എങ്ങനെയാണ് അർജുനിലേക്ക് എത്തിയതും എങ്ങനെയാണ് അർജുനെ അവർക്ക് പരിചയം എന്നുള്ളതാണ് സംസാരിക്കുന്നത് കേട്ടോ.
അപ്പൊ അങ്ങനെ മുതൽ പരിചയമുള്ള ആളാണ് ഇയാൾ. ഞങ്ങൾ ഒരിക്കൽ പൂന്തോട്ടത്തിലേക്ക് പോയപ്പോ ഇയാൾ അവിടെ ഉണ്ട്. ഇയാൾ ഒരു കേസിൽ പെട്ട് വളരെ ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു അവസ്ഥയിൽ നിൽക്കുന്ന ഒരു സമയമായിരുന്നു. അപ്പൊ ഇയാൾ അവിടെ ഉണ്ടായിരുന്നു, പൂന്തോട്ടത്തിലുണ്ടായിരുന്നു. ബാലുവായിട്ട് കുറേയധികം സംസാരിച്ചു. അപ്പൊ അയാളുടെ വേർഷൻ ഓഫ് അയാളുടെ കഥ കേട്ടിട്ട് ബാലുവിന് വള വളരെയധികം വിഷമമുണ്ടായി. അതായത് ഒരു കുറ്റങ്ങളൊന്നും പ്രത്യേകിച്ച് ചെയ്തില്ല, ഒരു അറി അറിയാതെ ഒരു സംഘത്തിൽ പെട്ടുപോയതാണ്, അല്ലാതെ അറിഞ്ഞുകൊണ്ടൊരു തെറ്റിലേക്ക് പോ ചെയ്തതല്ല, അങ്ങനെ ഒരു അവസ്ഥയിലാണ് എന്നൊക്കെ അയാൾ പറയുന്നുണ്ടായിരുന്നു. അയാൾക്ക് അതിനുശേഷം ഉണ്ടാകുന്ന ഒറ്റപ്പെടൽ, അങ്ങനെ ഒരു കേസിൽ പെട്ടത് കാരണം ഉണ്ടാകുന്ന ഒറ്റപ്പെടലുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ ബാലുവിനോട് സംസാരിക്കും. ബാലു ഇതൊക്കെ വിശ്വസിക്കുകയും ചെയ്തു. അപ്പൊ ബാലുവിനെ
നിങ്ങൾ ഇടപഴകുന്ന സമയത്ത് നിങ്ങൾ ആൾക്കാരെ ബേസിക്കായിട്ട് എല്ലാവർക്കും സംഭവിക്കുന്ന കേട്ടോ, എനിക്കൊക്കെ നമുക്കൊക്കെ ഒരു ഇതുള്ളതാണ്. അതായത് നമ്മൾ ആ നമ്മൾ സംസാരിക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇടപഴകുന്ന സമയത്ത് നമ്മുടെ മുന്നിൽ ഒരാൾ വന്നിട്ട് എന്തെങ്കിലും കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ നേരെ അവരെ കയറി വിശ്വസിക്കും. പിന്നെ ബാക്കിയുള്ള കാര്യങ്ങളൊന്നും നമുക്കറിയില്ല അല്ലേ. പിന്നെ അത് അപ്പോൾ അങ്ങനെ ഒരു സിറ്റുവേഷൻ ഉണ്ടായിട്ടില്ല. കാരണം അയാളുടെ പശ്ചാത്തലമോ കാര്യങ്ങളോ ഇപ്പോൾ റീസെൻ്റായിട്ട് ഇപ്പോൾ ഈ പെരിന്തൽമണ്ണയിൽ വെച്ചിട്ടുള്ള സംഗതിയും കൂടി പിടിച്ച സമയത്താണ് ഈ കാര്യങ്ങളൊക്കെ നമ്മൾ ഈ രീതിയിൽ സംസാരിക്കുന്നത് കേട്ടോ. പിന്നെ ഇപ്പോൾ ഇത് സംശയിക്കുന്ന ആൾക്കാർക്ക് വേണമെങ്കിൽ ചിന്തിക്കാം, ഇവർ ചിലപ്പോൾ ആരുടെയെങ്കിലും സമ്മർദ്ദത്തിൽ വഴങ്ങിയിട്ടാണോ സംസാരിക്കുന്നത്, ആ ഒരു രീതിയിലൊക്കെ അതിനുള്ള മറുപടിയും കാര്യങ്ങളൊക്കെ അവർ കൊടുത്തു. വിശ്വസിക്കണമെങ്കിൽ വിശ്വസിക്കാം. ഞാനതാ പറഞ്ഞത്, ഇവരുടെ ഭാഗത്തുനിന്ന് എനിക്ക് ഈ സംസാരം കാര്യങ്ങളും അവർ ഇൻ്റർവ്യൂവും കംപ്ലീറ്റ് കാര്യങ്ങൾ കേട്ട സമയത്ത് എനിക്ക് ഫീൽ ചെയ്തതെന്താ വെച്ചാൽ, ഒരിക്കലും ഇനി മരിച്ചു പോയിട്ടുള്ള അവരുടെ ഹസ്ബൻഡായിട്ടുള്ള ബാലഭാസ്കറിനെ പ്രൊട്ടക്റ്റ് ചെയ്യാത്ത രീതിയിൽ അല്ലെങ്കിൽ ബ്ലെയിം ചെയ്യുന്ന അല്ലെങ്കിൽ ആ വ്യക്തിയുടെ ഇമേജിന് മോശം വരുന്ന രീതിയിലുള്ള ഒരു സംസാരവും എനിക്ക് ഇവരുടെ വൈഫിൻ്റെ ഭാഗത്തു നിന്ന് ഉണ്ടാവുമെന്ന് എനിക്ക് പേഴ്സണലി ഫീൽ ചെയ്തിരുന്നില്ല, ഫീൽ ചെയ്യുന്നില്ല. എനിക്ക് ഒരു കാരണവശാലും അവർ ത്രൂ ഔട്ട് ആ ഇൻ്റർവ്യൂ അറ്റൻഡ് ചെയ്യുന്ന സമയത്തും നമ്മൾ പ്രതീക്ഷിച്ചിരുന്നില്ല, ഒന്നും ഉണ്ടാവില്ല തന്നെയായിരുന്നു. പക്ഷെ ഒരു ഒരു ക്ലൂ പോലും, അതായത് ആൾക്കാർക്ക് സംശയിക്കാൻ സംശയിക്കാത്ത രീതിയിൽ പറഞ്ഞപ്പോൾ ആ ഒരു ടെലിഫോണിൻ്റെ കാര്യം ചോദിച്ചു, ആ ഏതൊരു പ്രകാശൻ തമ്പി, അതായത് തമ്പി ഉണ്ടല്ലോ, ആ തമ്പിയുടെ തമ്പീനെയൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ്, സേഫ് ഗാർഡ് സപ്പോർട്ട് ചെയ്യുന്ന രീതി, ആ ജയിലിലുള്ള അയാളൊക്കെ സപ്പോർട്ട് ചെയ്യുന്ന രീതിയിലാണ് ഇവർ സംസാരിച്ചിട്ടുള്ളത്. അപ്പോൾ ആൾക്കാർ ഞാൻ കണ്ടു കമൻറ്റ് ബോക്സിലൊക്കെ ഈ രീതിയിലുള്ള ക്വസ്റ്റ്യൻസ് തിരിച്ചു ചോദിക്കുന്നത്. അറിയില്ല, അഗെയിൻ പറയുന്നു, നമുക്കൊന്നും ഇതിൻ്റെ സത്യാവസ്ഥ അറിയില്ല, നമ്മളൊന്നും അന്വേഷണ ഉദ്യോഗസ്ഥരല്ല. അപ്പോൾ ഇതുപോലുള്ള കേസൊക്കെ നമ്മൾക്ക് പരിചയമുള്ള ആൾക്കാർ അല്ലെങ്കിൽ വേണ്ടപ്പെട്ടവരെന്ന് പറയുന്നില്ല, നമുക്ക് പരിചയപ്പെട്ടുള്ള ആൾക്കാർ, സെലിബ്രിറ്റീസ്, അവർക്കൊക്കെ എന്തെങ്കിലും സംഗതി സംഭവിക്കുക അറിയുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ഒരാകാംക്ഷ ഉണ്ടായിരിക്കും നമുക്കൊക്കെ അറിയാൻ, അല്ലേ? അപ്പോൾ ആ ആകാംക്ഷയ്ക്കുള്ളിൽ നിന്നിട്ട് നമുക്ക് മറ്റു ഒരു കുറച്ച് സിവിലൈസ്ഡ് ആയിട്ട് ചിന്തിക്കുക, അല്ലേ? ഒരുമാതിരി എന്താ പറയുക, സിവിലൈസ്ഡ് ആയിട്ട് ചിന്തിക്കുക, സിവിലൈസ്ഡ് ആയിട്ട് പ്രവർത്തിക്കുക എന്ന് മാത്രമേ പറയുന്നുള്ളൂ. അതുകൊണ്ടാണ് ഞാൻ ഈ കമൻറ്റിൻ്റെ കാര്യങ്ങൾ എടുത്ത് പറയുന്നത്. ഞാൻ അതിൻ്റെ അടിയിൽ ഒരുപാട് കമൻറ്റ്സ് കണ്ടു കേട്ടോ. നമുക്ക് നിങ്ങൾ തന്നെ നോക്കി അറിയാം ആ ഇൻ്റർവ്യൂവിൻ്റെ അടിയിൽ ഒരു പക്ഷേ ചിലപ്പോൾ ഈ സ്ത്രീക്കൊന്നും അറിയില്ല, ഇവർ ഒരു തെറ്റും ചെയ്യാത്ത ഒരു സ്ത്രീയാണ് ആയിരുന്നുവെങ്കിൽ ആണെങ്കിൽ നിങ്ങൾ പറയുന്ന ഓരോ വാക്കും അതിൻ്റെയൊക്കെ പാപം നിങ്ങൾ എവിടെ കൊണ്ടുപോയി തീർക്കും. ഏ ഞാൻ അത്രയും ഹരാസ് ചെയ്തിട്ടുള്ള കമൻസിനോട് മാത്രമേ പറയുന്നിട്ടുള്ളൂ. അഭിപ്രായങ്ങളില്ല, സംശയങ്ങൾക്കും പ്രോബ്ലം അല്ല. ആ ഇവരിതാണ് എന്നുള്ള രീതിയിൽ ഒരുപാട് പേര് പറയുന്നത് കേട്ടു. എനിക്കെന്തോ അങ്ങനെ ഒരു രീതിയിൽ തോന്നുന്നില്ല. ആ ഇൻ്റർവ്യൂ നിങ്ങൾ കാണുക, ഏകദേശം നാൽപ്പത്തഞ്ച് അൻപത് മിനിറ്റോളം, ഒരു മണിക്കൂറിൻ്റെ മേലുണ്ട് ഇൻ്റർവ്യൂ, ഒരു മണിക്കൂറിൻ്റെ മുകളിലുണ്ട് ഇൻ്റർവ്യൂ. അല്ലെങ്കിൽ പ്രസക്ത ഭാഗങ്ങൾ മാത്രമേ കാണിച്ചിട്ടുള്ളൂ, കാര്യമായിട്ടൊന്നും അവർ പറഞ്ഞിട്ടുമില്ല. അപ്പോൾ ഇത്രയേ ഉള്ളൂ നമുക്ക് പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യട്ടോ. ഇൻ്റർവ്യൂ കണ്ടവർ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ചെയ്യൂ, നിങ്ങളുടെ സംശയങ്ങളൊക്കെ കമൻറ്റ് ചെയ്യൂ കേട്ടോ. Take care and God bless.